ഇരുവഴിഞ്ഞിപ്പുഴയ്ക്ക് കുറുകെ തൃക്കുടമണ്ണ തൂക്കുപാലം നിർമ്മിക്കുന്നതിന് 2 കോടി രൂപയുടെ ഭരണാനുമതി ലഭിച്ചു. ലിന്റോ ജോസഫ് എംഎൽഎയുടെ ശ്രമഫലമായി 2025-26 ബഡ്ജറ്റിലാണ് സംസ്ഥാന ഗവൺമെന്റ് ഫണ്ട് വകയിരുത്തിയത്. സാങ്കേതിക അനുമതി ലഭ്യമാക്കി ടെൻഡർ ചെയ്ത് പ്രവൃത്തി ആരംഭിക്കുന്നതിന് ബന്ധപ്പെട്ടവർക്ക് നിർദ്ദേശം നൽകിയതായും ലിന്റോ ജോസഫ് എംഎൽഎ അറിയിച്ചു. പ്രസിദ്ധമായ ശിവരാത്രി ആഘോഷം നടക്കുന്ന തൃക്കുടമണ്ണ ശിവക്ഷേത്രത്തെയും കാരശ്ശേരി പഞ്ചായത്തിലെ പാലിയിൽ, തടപ്പറമ്പ്, കുമാരനെല്ലൂർ പ്രദേശങ്ങളെയും മുക്കം ടൗണുമായി ബന്ധിപ്പിച്ച് ഇരുവഴിഞ്ഞിപ്പുഴയ്ക്ക് കുറുകെ തൂക്കുപാലം നിർമ്മിക്കുന്നതിന് 2 കോടി രൂപയുടെ ഭരണാനുമതി ലഭിച്ചു. ലിന്റോ ജോസഫ് എംഎൽഎയുടെ ശ്രമഫലമായി 2025-26 ബഡ്ജറ്റിലാണ് സംസ്ഥാന സർക്കാർ ഫണ്ട് വകയിരുത്തിയത്. നേരത്തെ കാരശ്ശേരി പഞ്ചായത്ത് എൽഡിഎഫ് ഭരണസമിതി നിർമ്മിച്ച തൂക്കുപാലം 2019-ലെ വെള്ളപ്പൊക്കത്തിൽ തകർന്നു പോയിരുന്നു. തകർന്ന പാലം പുനർനിർമ്മിക്കണമെന്ന നാട്ടുകാരുടെയും ഭക്തജനങ്ങളുടെയും ആവശ്യം കഴിഞ്ഞ യുഡിഎഫ് ഭരണസമിതി തള്ളുകയായിരുന്നു. ഇതിൽ പ്രതിഷേധിച്ച് പ്രദേശവാസികൾ ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ച് പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിക്കുകയും ചെയ്തിരുന്നു. എന്നിട്ടും ഫലമില്ലാതായതിനെ തുടർന്ന് കഴിഞ്ഞ പഞ്ചായത്ത് ഭരണസമിതിയിലെ ഇടതുമുന്നണി അംഗം ശ്രുതി കമ്പളത്തും സിപിഐഎം നേതൃത്വവും തൃക്കുടമണ്ണ ക്ഷേത്ര കമ്മിറ്റിയും ലിന്റോ ജോസഫ് എംഎൽഎയെ സമീപിക്കുകയായിരുന്നു. എംഎൽഎ ഇത് സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയതിനെ തുടർന്നാണ് സംസ്ഥാന ബഡ്ജറ്റിൽ തൂക്കുപാലത്തിന് 2 കോടി രൂപ അനുവദിച്ചത്. അതിനാണ് ഇപ്പോൾ ഭരണാനുമതി ലഭ്യമായത്. സാങ്കേതിക അനുമതി ലഭ്യമാക്കി ടെൻഡർ ചെയ്ത് പ്രവൃത്തി ആരംഭിക്കുന്നതിന് ബന്ധപ്പെട്ടവർക്ക് നിർദ്ദേശം നൽകിയതായും ലിന്റോ ജോസഫ് എംഎൽഎ അറിയിച്ചു. News bureau, Mukkam.